Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. പത്രങ്ങളുടെ പ്രസാധകരായ അസോസിയേറ്റഡ് ന്യൂസ് പേപ്പേഴ്സ് ലിമിറ്റഡിനെതിരെ പ്രിൻസ് ഹാരി ഉൾപ്പെടെയുള്ള നിരവധി പ്രശസ്ത വ്യക്തികൾ സ്വീകരിച്ച നിയമ നടപടികളെ പിന്തുണയ്ക്കുന്ന തെളിവിനായി ഡാൻ പോർട്ട്ലി ഹാങ്ക്സ് ഒരു രേഖാമൂലമുള്ള പ്രസ്താവന നൽകിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കം മുതൽ രണ്ടായിരത്തി പത്തുകളുടെ തുടക്കം വരെ താൻ എ എൻ എൽ ടൈറ്റിലുകൾക്കായി പ്രവർത്തിച്ചിരുന്നുവെന്നും ഇപ്പോൾ എഴുപത്തിയൊൻപത് വയസ്സുണ്ടെന്നും പോർട്ട്ലി ഹാങ്ക്സ് പറഞ്ഞു. ഇരുപത് വർഷത്തിനിടെ എ എൻ എൽ ഗുരുതരമായ സ്വകാര്യതാ ലംഘനങ്ങൾ നടത്തിയെന്ന് ആരോപിച്ച ഏഴ് ഉന്നതരിൽ ഒരാളാണ് പ്രിൻസ് ഹാരി. പ്രസാധകൻ തെറ്റ് നിഷേധിച്ചു. കേസിലെ മറ്റ് അവകാശവാദികളിൽ സർ എൽട്ടൺ ജോൺ, കൊല്ലപ്പെട്ട കൗമാരക്കാരനായ സ്റ്റീഫൻ ലോറൻസിന്റെ അമ്മ ബറോണസ് ഡോറിൻ ലോറൻസ് എന്നിവരും ഉൾപ്പെടുന്നു. നിയമവിരുദ്ധമായ വിവരങ്ങൾ ശേഖരിച്ചതിന്റെ വിഷയങ്ങളായിരുന്നു തങ്ങളെന്ന് സർ എൽബർട്ടണും ബറോണസ് ലോറൻസും ആരോപിക്കുന്നു. ഡിറ്റക്റ്റീവ് ഡാനോ എന്നറിയപ്പെടുന്നതിനെ വിശദീകരിച്ചുകൊണ്ട് തന്റെ പ്രസ്താവന ആരംഭിച്ച പോർട്ട്ലി ഹാങ്ക്സ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ജയിൽ മോചിതനായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ തൊഴിൽ പൂർണ്ണ പരിശീലനം വാഗ്ദാനം ചെയ്യുന്ന ഒരു പരസ്യം കണ്ടപ്പോൾ താൻ ഒരു സ്വകാര്യ അന്വേഷകനായി മാറിയെന്ന് പറഞ്ഞു. സ്വന്തമായി ഒരു കമ്പനി സ്ഥാപിച്ചതിനു ശേഷം രണ്ട് യു എസ് വാർത്താ ഷോകൾക്കായി ഇൻ ഹൌസ് പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്ററായി അദ്ദേഹത്തെ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ ബ്രിട്ടീഷ് പത്രങ്ങളിൽ നിന്ന് ധാരാളം കോളുകൾ ലഭിച്ചതിനാൽ ബ്രിട്ടീഷ് ടാബ്ലോയിഡ് റിപ്പോർട്ടർമാർക്ക് ഡാറ്റയുടെ സ്വതന്ത്ര വിതരണക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു പുതിയ സംരംഭം ആരംഭിക്കുകയും ചെയ്തു. മെയിൽ ഓൺ സൺഡേയിലെ രണ്ട് പത്രപ്രവർത്തകരായ കരോളിൻ ഗ്രഹാം, ഷാരോൺ ചർച്ചർ എന്നിവരിൽ നിന്ന് തനിക്ക് ധാരാളം ജോലി പെട്ടെന്ന് ലഭിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് ആകുമ്പോഴേക്കും മുക്കാൽ ഭാഗത്തെ രോഗികൾ കുറഞ്ഞ് അഞ്ച് വർഷത്തേക്ക് ക്യാൻസറിനെ അതിജീവിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുള്ള ഇംഗ്ലണ്ടിലെ സർക്കാർ പദ്ധതി പ്രകാരം നേരത്തെയുള്ള ക്യാൻസർ രോഗനിർണയവും വേഗത്തിലുള്ള ചികിത്സയും വാഗ്ദാനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും പുതിയ ഡേറ്റ പ്രകാരം അഞ്ച് വർഷത്തെ അതിജീവനം അറുപത് ശതമാനമാണ്. ഇത് യു കെയിലെ മറ്റ് വികസിത രാജ്യങ്ങളെക്കാൾ പിന്നിലാക്കുന്നു. ലക്ഷ്യം കൈവരിക്കാൻ സഹായിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ആകുമ്പോഴേക്കും അറുപത്തിരണ്ട് ദിവസത്തെ കാത്തിരിപ്പ് സമയം എന്ന ലക്ഷ്യം കൈവരിക്കുമെന്ന് സർക്കാർ പ്രതിജ്ഞയെടുക്കും. ഇത് കൈവരിക്കാൻ കഴിഞ്ഞിട്ട് ഒരു ദശാബ്ദത്തിലേറെയായി. എന്നാൽ മെച്ചപ്പെടുത്തുന്നതിന് ഗണ്യമായ അധിക നിക്ഷേപം പ്രത്യേകിച്ച് ജീവനക്കാരുടെ കാര്യത്തിൽ ആവശ്യമായി വരുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. എന്നിരുന്നാലും വൃക്ക ക്യാൻസറിനെ അതിജീവിച്ച ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പദ്ധതികൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. എൻ എച്ച് എസിൽ സർക്കാർ നടത്തുന്ന നിക്ഷേപം വരും വർഷങ്ങളിൽ പണപ്പെരുപ്പത്തേക്കാൾ മൂന്ന് ശതമാനം കൂടുതൽ ബഡ്ജറ്റ് വർദ്ധിക്കും. മെഡിക്കൽ സയൻസ് ടെക്നോളജി മേഖലയിലെ പുരോഗതിയും ക്യാൻസർ രോഗികളുടെ ജീവിത സാധ്യതകളെ പരിവർത്തനം ചെയ്യാൻ സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് ഈ തന്ത്രം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് സ്ട്രീറ്റിംഗ് കൂട്ടിച്ചേർത്തത്, ലോകമെമ്പാടുമുള്ള മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ബ്രിട്ടനിൽ ക്യാൻസർ വധശിക്ഷയ്ക്ക് വിധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ അതിജീവനം ജീവിതത്തിൽ ലോട്ടറി ആർക്കാണ് ലഭിച്ചത് എന്നതിനെ ആശ്രയിച്ചിരിക്കരുത്. ഒരു ക്യാൻസർ അതിജീവിച്ച വ്യക്തി എന്ന നിലയിൽ എന്റെ ജീവിതം എൻ എച്ച് എസിനോട് കടപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭാവിയിലെ രോഗിക്ക് ഞാൻ നൽകിയ അതേ മികച്ച പരിചരണം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് എന്റെ കൂടെ കടമയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇനി നാട്ടിലെ വാർത്തകൾ. കണ്ണൂരിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. ചത്ത കാക്കയിലാണ് കണ്ണൂർ മാലൂർ പഞ്ചായത്തിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. തൃക്കടാരിപ്പൊയിലാണ് കാക്ക ചത്തുവീണത്. സാമ്പിൾ പരിശോധിച്ചതിൽ കാക്കയ്ക്ക് പക്ഷിപ്പനി സ്ഥിരീകരിച്ചതായി ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ അറിയിച്ചു. പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പടരാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടറും നിർദ്ദേശിച്ചു. ജനുവരി പതിനേഴിന് ഇരിട്ടി എടക്കാനത്ത് ചത്ത കാക്കയിലും പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരുന്നു.
K S R T C bus route വിഷയത്തിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ നിയമസഭയിൽ പരസ്യമായി തിരുത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വകാര്യ ബസ്സുകൾ ഓടുന്ന റൂട്ടുകളിൽ K S R T C ഒഴിവാക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അത് സർക്കാർ നയമല്ലെന്നും അനാരോഗ്യകരമായ മത്സരം വേണ്ടെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. K S R T C ബസ്സുകൾ ഒഴിവാക്കുന്നത് വിഷമമുണ്ടാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രൈവറ്റ് ബസ്സുകളോട് മത്സരിക്കാനില്ലെന്നായിരുന്നു ഗതാഗത മന്ത്രിയുടെ പ്രഖ്യാപനം. പ്രൈവറ്റ് ബസ്സുകളോട് മത്സര ഓട്ടത്തിന് ഇല്ല എന്നായിരുന്നു ഗതാഗത മന്ത്രിയുടെ നിലപാട്. പ്രൈവറ്റ് ബസ്സുകളോട് മത്സരിക്കേണ്ടെന്ന് കെ എസ് ആർ ടി സിക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. സ്വകാര്യ ബസ് സർവീസ് ഒരു ബിസിനസ്സാണ്, അവരെ ബുദ്ധിമുട്ടിക്കാനില്ല. ഒരു ബസ്സുമില്ലാത്ത റൂട്ടിലേക്ക് ആ ബസ്സുകൾ മാറ്റി അത് വരുമാനം വർദ്ധിപ്പിച്ചുവെന്നും മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഇടപെട്ടതിന് പിന്നാലെ ഗതാഗത മന്ത്രി നിലപാട് തിരുത്തി. ബസ്സുകൾ പിൻവലിക്കില്ലെന്ന് മന്ത്രി അറിയിച്ചു. K S R T C ബസ്സുകൾ പിൻവലിക്കാൻ കഴിയില്ലെന്നും മത്സര ഓട്ടത്തിനില്ലെന്ന് മാത്രമാണ് നിലപാടെന്നും കെ ബി ഗണേഷ് കുമാർ തിരുത്തുകയായിരുന്നു. ഇനി സ്പോർട്സ് വാർത്തകൾ. അസാമിലെ ദിബ്രുഗഡിൽ നടന്നുവരുന്ന എഴുപത്തിയൊൻപതാം സന്തോഷ് ട്രോഫി സെമി ഫൈനൽ മത്സരത്തിൽ കേരളം പഞ്ചാബിനെയും സർവീസസ് റെയിൽവേസിനെയും നേരിടും. കഴിഞ്ഞ ദിവസം നടന്ന ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളിൽ കേരളം ആതിഥേയരായ ആസാമിനെയാണ് പരാജയപ്പെടുത്തിയത്. ആദ്യ പകുതിയിൽ രണ്ട് ഗോളും രണ്ടാം പകുതിയുടെ അവസാന മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയ ദിൽഷാദ് നേടിയ ഒരു ഗോളടക്കം മൂന്ന് ഗോളിനാണ് കേരളം ആസാമിനെ പരാജയപ്പെടുത്തിയത്. നൂറ്റി ഇരുപത്തിനാല് ദശാംശം പൂജ്യം എട്ട് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.